പെരിയാർ തീരത്ത് താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കുമെന്ന പ്രചരണം ചപ്പാത്തിൽ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെക്കുന്നു. ശാന്തിപ്പാലം മുതൽ പരപ്പ് വരെ പെരിയാർ തീരങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്ന കുടുംബങ്ങളെയും വ്യാപാരികളെയും കുടിയൊഴിപ്പിക്കുമെന്ന പ്രചരണമാണ് ഒരു മാസമായി നടക്കുന്നത്. റവന്യൂ നടപടികൾ ഉടനുണ്ടാകുമെന്ന പ്രചരണവും ശക്തമായതോടെ നാട്ടുകാർ ആശങ്കയിലാണ്.
നൂറോളം കുടുംബങ്ങൾ വർഷങ്ങളായി വീട് വെച്ച് താമസിക്കുന്നവരും വ്യാപാരികളുമാണ് പെരിയാർ തീരത്തെ ഭൂരിഭാഗം പേരും. ഇവരെ കുടിയൊഴിപ്പിക്കാൻ നടപടി ഉണ്ടാകുമെന്ന വ്യാജ പ്രചരണം വ്യാപകമായിരിക്കുകയാണ്. നാട്ടുകാരുടെ ആശങ്കയകറ്റാൻ സിപിഎം നേതാക്കൾ ഇടപെട്ട ഞായറാഴ്ച 2-ന് നാട്ടുകാരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. നോട്ടീസ് അടിച്ചിറക്കുകയും ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരുടെ പേരിലാണ് നോട്ടീസ് അടിച്ച് പ്രചരിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് യോഗത്തിൽ സംബന്ധിക്കുമെന്നും നോട്ടീസിലുണ്ട്. ആസൂത്രണ കമ്മീഷൻ അംഗം എന്ന പേരിലാണ് അദ്ദേഹത്തിന് പേര് ചേർത്തിരിക്കുന്നത്. എന്നാൽ തീരദേശങ്ങളെ പ്രതിനിധീകരിക്കുന്ന സിപിഐ, കോൺഗ്രസ് അംഗങ്ങളുടെ പേര് നോട്ടീസിലില്ല. ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്ത് വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സിപിഎം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്നും കുടിയിറക്കുമെന്ന പ്രചരണം ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നുമാണ് കോൺഗ്രസ് ആരോപണം. താമസക്കാരെയും വ്യാപാരികളെയും ഒഴിപ്പിക്കുന്ന ഒരു നടപടിയും ഇതുവരെ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി. യോഗത്തിനെതിരെ ആരോപണം ശക്തമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ബുധനാഴ്ച കളക്ടറെ കണ്ടു. സർക്കാർ നൽകിയ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് അടുത്ത കാലത്ത് നടന്ന നിർമ്മിതികൾ പൊളിച്ചു മാറ്റുകയാണ് ഇപ്പോഴുള്ള തീരുമാനമെന്ന് കളക്ടർ പ്രസിഡന്റിനെ അറിയിച്ചു.
പുറമ്പോക്കിലെ ഈ മലയോര ഹൈവേയുടെ മറവിൽ ഒരുപാട് അനധികൃത കെട്ടിടങ്ങൾ ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് പുതിയ കെട്ടിടങ്ങൾ പണി ആരംഭിച്ച് പൂർത്തീകരിച്ചതായിട്ടൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന് സ്റ്റോപ്പ് മെമ്മോ പഞ്ചായത്തും താലൂക്ക് റവന്യൂ അധികാരികളെല്ലാം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവിടെ താമസിക്കുന്ന, വർഷങ്ങളായി താമസിക്കുന്ന ജനങ്ങളെയും ആ ഒപ്പം ഇറക്കി വിടുമെന്നുള്ള ഒരു പരിഭ്രാന്തി ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നിലവിൽ പരന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യം, അല്ലെ അവിടെ നിന്ന് ഇറക്കി വിടുകയല്ല എന്നുള്ള ഒരു ഇതിൽ അവരെ വിളിച്ചു ചേർത്ത് ഒരു കൺവെൻഷൻ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ആ നോട്ടീസ് ഇപ്പോൾ നിലവിൽ ഇറക്കിയിട്ടുള്ളത്. ഞാൻ കളക്ടറെ കാണുകയും താലൂക്ക് തഹസിൽദാരെ പോയി കാണുകയും ഇതിൻ്റെ LR കാണുകയും ഒക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അനധികൃത നിർമ്മാണങ്ങൾ ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാനോ അതിന് സപ്പോർട്ട് ചെയ്യാനോ കഴിയുകയില്ല. പുതിയതായി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ വർഷങ്ങളായി താമസിക്കുന്നവർക്കെതിരെ ഒരു നടപടിയും റവന്യൂ വകുപ്പിൽ നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ കാലക്രമേണ ഇതിനെല്ലാം ഒരു നടപടിയും ഉണ്ടാകാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
കാലങ്ങളായി താമസിക്കുന്ന മറ്റുള്ളവരെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ അവർക്ക് പകരം സൗകര്യം സർക്കാർ നൽകുമെന്നും കളക്ടർ ഉറപ്പു നൽകിയെന്നും പ്രസിഡന്റ് പറഞ്ഞു. കളക്ടർ നൽകിയ വിവരം ഞായറാഴ്ച ചേരുന്ന യോഗത്തിൽ അറിയിക്കുമെന്നും ഇതോടെ നാട്ടുകാരുടെ ആശങ്ക അകറ്റുമെന്നും അവർ പറഞ്ഞു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ മറവിൽ ചപ്പാത്ത് ടൗണിൽ നടന്ന പെരിയാർ കയ്യേറ്റമാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയത്. IDUKKIVISION NEWS, Ayyappancoil.